മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 80-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം 11ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. അക്രൂര ഏഷ ഭഗവൻ ഭവതിച്ഛയൈവ സത്രാജിത കുചരിതസ്യ യുയോജ ഹിംസാം അക്രൂരതോ മണിമനാഹൃതവൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപധാതുമിതി ബ്രുവന്തി. അക്രൂര മണി അന്വേഷിച്ചുകൊണ്ട് ഭഗവാൻ ബലരാമനോട് കൂടിയിട്ട് മിഥിലാപുരിയിൽ പോയി. അവിടെ വച്ച് ഇവര് പിന്നാലെ ഓടിയിട്ടാണ് ശതധന്വാവ് ഓടിപ്പോയി ഭഗവാനെ പേടിച്ചിട്ട്. അപ്പോൾ ആ ശതധന്വാവിൻ്റെ പിന്നാലെ ഓടി പിന്നാലെ രഥത്തിൽ പോയിട്ട് മിഥിലാപുരി വരെ എത്തി. അവിടെ ചെന്നപ്പോഴേക്കും ശതധന്വാവിൻ്റെ കുതിര വീണ് ശതധന്വാവിന് വീണ്ടും ഓട്ടം തന്നെ ഗതി ഉണ്ടായി. അപ്പോഴേക്കും ഭഗവാൻ ചക്രായുധം കൊണ്ട് ആ ശതധന്വാവിൻ്റെ ശിരസ് മുറിച്ചു. പക്ഷേ മണിയൊന്നും കിട്ടിയില്ല. ആ വിവരം ബലരാമനോട് പറയുകയും ചെയ്തു. ബലരാമന് നല്ല അങ്ങോട്ട് വിശ്വാസമായില്ല. KRISHNA എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചതാവും, KRISHNA തന്നെയാവും ഈ മണി എടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ഒരു ശങ്ക ബലരാമനും ഉണ്ടായി എന്നാണ് പറയണത്. ഏതായാലും ബലരാമൻ മിഥിലാരാജാവിനെ കാണാനായിട്ട് അവിടെ താമസിച്ചു. KRISHNA തിരിച്ചു വന്ന് വിവരം, ശതധന്വാവിനെ കൊന്ന വിവരമൊക്കെ പറഞ്ഞു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി എന്താണ് ഈ അക്രൂരന് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത് എന്ന് കവി സംശയിക്കുകയാണ്. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് തന്നെ ആയിരിക്കും അക്രൂരൻ ഈ സത്രാജിത്തിനെ വധിക്കാനുള്ളതായിട്ടുള്ള കാരണം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്താ വെച്ചാൽ സത്രാജിത്ത് സത്യഭാമയുടെ അച്ഛനായിരുന്നു എങ്കിലും നല്ല സമ്പ്രദായമൊന്നുമല്ല. എന്താന്ന് വെച്ചാൽ നേരത്തെ തന്നെ അനുഭവം ഉണ്ടല്ലോ, വെറുതെ ഒരു അപവാദം KRISHNA ന്റെ പേരിൽ ഉണ്ടാക്കി തീർത്തു അല്ലേ. KRISHNA നാണത് ചോദിക്കേണ്ടായി. അപ്പോൾ നീ കൊടുത്തില്ല എന്ന് മാത്രമല്ല, കൊടുത്ത് അത് KRISHNA കട്ടുകൊണ്ട് പോയി പ്രസേനനെ കൊന്നു എന്നൊക്കെ ഒരു അപവാദം ഉണ്ടാക്കിയതൊക്കെ സത്രാജിത്താണ്. അപ്പം അങ്ങനെയുള്ള പല വിധത്തിലും യാദവനായിരുന്നു എങ്കിലും ഈ KRISHNA നെ പറ്റിയിട്ട് അപവാദം പറഞ്ഞു പരത്തിയത് കൊണ്ടുള്ളതായിട്ടുള്ള ഒരു ദുഷ്പേര് സത്രാജിത്തിനുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആണ് സത്രാജിത്തിനെ വധിക്കാനുള്ളതായിട്ടുള്ളൊരു കാരണം ഉണ്ടാക്കിയതാണ് ഭഗവാൻ എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഈ അക്രൂരനും ഇങ്ങനെ ഒരു ദുർബുദ്ധി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ അക്രൂരൻ വളരെ ഭക്തിയുള്ള ഒരാളാണല്ലോ എന്നാണ് പറയുന്നത്. അക്രൂര ഏഷ ഭഗവൻ, ഭഗവൻ അല്ലയോ സർവൈശ്വര്യങ്ങളും തികഞ്ഞിട്ടുള്ളതായ ഭഗവാനെ, ഏഷ അക്രൂരഃ, ഈ അക്രൂരൻ ഭവതിച്ഛയാ ഏവ, ഭവതിച്ഛയൈവ, ഭവതിച്ഛയാ ഏവ, അങ്ങയുടെ ആഗ്രഹത്തിന് അനുസരിച്ച് തന്നെ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെയാണ്. ഭവതിച്ഛയാ ഏവ, അതുകൊണ്ട് തന്നെ, ഏവ എന്നുള്ളത് കൊണ്ട് ഭവതിച്ഛയാ ഏവ, അങ്ങയുടെ ഇഷ്ടം കൊണ്ട് തന്നെയാണ്, അങ്ങയുടെ ആഗ്രഹം അനുസരിച്ച് തന്നെയാണ്. കുചരിതസ്യ സത്രാജിതഃ, കുചരിതനായ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ടുള്ള ആ സത്രാജിത്തിന്റെ സത്രാജിതഃ ഹിംസാം യുയോജ, ഹിംസാം ഹിംസയെ വധത്തെ യുയോജ യോജിപ്പിച്ചു. യോജിപ്പിക്കാനുള്ളതായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയത് ഭഗവാന്റെ ഇഷ്ടം തന്നെയാണ് എന്ന് തോന്നുന്നു എന്ന് കവി പറയുകയാണ്. അതിനു വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങൾ യോജിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുക, വഴിയുണ്ടാക്കുക, അത് ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് തന്നെ അങ്ങ് തന്നെ ചെയ്യിച്ചതാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ് കവി. സത്രാജിത കുചരിതസ്യ, എന്താണ് കാരണം? കുചരിതനാണ് ആ സത്രാജിത്ത്, ദുഷ്ടബുദ്ധിയാണ്, ദുഷ്ടപ്രവൃത്തികൾ ചെയ്യണ ആളാണ് സത്രാജിത്ത്. അപ്പം അതുകൊണ്ട് ആ സത്രാജിത്തിനെ വധിക്കാൻ കാരണം അങ്ങ് തന്നെ അക്രൂരനെ പ്രേരിപ്പിച്ചതാണ്, ഇങ്ങനെ ഒരു കാരണം ഉണ്ടാക്കിയതാണ് അക്രൂരനെ കൊണ്ട് എന്നാണ്. അതല്ലെങ്കിൽ അക്രൂരൻ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. ഭഗവത് ഭക്തനാണ്, വലിയ ഭക്തനാണ്. ആ അക്രൂരന് ഇങ്ങനെ ഒരു ബുദ്ധി ഉണ്ടാവുക എന്നുള്ളത് അത് വിചാരിക്കാൻ വയ്യാത്തതാണ്. ഒരു പക്ഷേ അങ്ങ് തന്നെ ആയിരിക്കും അങ്ങനെ ഒരു ബുദ്ധി അക്രൂരന് കൊടുത്ത് അക്രൂരനെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്ന് കവി പറയുകയാണ്. സത്രാജിത കുചരിതസ്യ യുയോജ ഹിംസാം, ഹിംസാം യുയോജ, ഹിംസയ്ക്കുള്ളതായിട്ടുള്ള വധത്തിനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്തത് അങ്ങ് തന്നെയാണ് എന്ന് തോന്നുന്നു എന്നാണ്. അക്രൂരതോ മണിം അനാഹൃതവാൻ പുനഃ ത്വം പുനഃ, വീണ്ടും ഭവാൻ ത്വം അങ്ങ് അക്രൂരത അക്രൂരനിൽ നിന്ന് മണിം അനാഹൃതവാൻ മണി പിടിച്ചു വാങ്ങിയില്ല. അക്രൂരനാണ് എന്നുള്ളതൊക്കെ ഭഗവാൻ നിശ്ചയുണ്ട്, എന്നാലും അതിന് ഒരുങ്ങണ്ടായില്ല ഭഗവാൻ. ആ മണി അക്രൂരനിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കാം എന്ന് ഭഗവാൻ വിചാരിച്ചില്ല. അക്രൂരത അക്രൂരനിൽ നിന്ന് മണിം അനാഹൃതവാൻ മണിയെ തിരിച്ചു മേടിച്ചില്ല. പുനഃത്വം അങ്ങ് അതിനെ മേടിച്ചില്ല. അതെന്താണ്?
തസൈവ ഭൂതിം ഉപധാതുമിതി ബ്രുവന്തി. ആ അങ്ങയുടെ ഭക്തനായിട്ടുള്ള ആ അക്രൂരൻ്റെ തസ്യ ഏവ അവൻ്റെ തന്നെ, ആ അക്രൂരൻ്റെ തന്നെ ഭൂതിം ഐശ്വര്യത്തെ ഉപധാതും വർദ്ധിപ്പിക്കുവാനാണ് എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അക്രൂരനിൽ നിന്ന് ആ മണി മേടിക്കാമായിരുന്നു. പക്ഷേ സത്യഭാമയ്ക്കാണ് പിന്നെ അതിൻ്റെ അവകാശം അല്ലേ? അച്ഛൻ്റെ കയ്യിലുള്ളതായിട്ടുള്ള മണിക്ക് അവകാശം സത്യഭാമയ്ക്കാണ്. അപ്പോൾ സത്യഭാമ അക്രൂരൻ്റെ നിന്ന് സത്രാജിത്തിനെ കൊന്നു മേടിച്ചതായിട്ടുള്ള ആ മണി അത് സഹിക്കാൻ ഭഗവാന്, പക്ഷേ അത് ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ
അത് അക്രൂരന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനാണ് എന്ന് തോന്നുന്നു.
എന്ന് കരുതി അത് തിരിച്ചു മേടിച്ചില്ല ആ മണി എന്നാണ്. തസ്യൈവ ഭൂതിം അവൻ്റെ തന്നെ ഭൂതിയെ ഐശ്വര്യത്തെ ഉപധാതും വർദ്ധിപ്പിക്കുവാനാണ് എന്ന് ബ്രുവന്തി അങ്ങനെ പറയുന്നുണ്ട് ആളുകൾ, പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളൊക്കെ, വിവരമുള്ള ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയായിരിക്കാം എന്ന് കവി പറയണു. ഇനി ഭക്തസ്ത്വയി സ്ഥിരതര സഹി ഗാന്ധിനേയസ്തസ്യൈവ കാപഥമതി കഥമീശ ജാതാ വിജ്ഞാനവൻ പ്രശമവാനഹമിത്യുദീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃതൈവ. ഭക്തസ്ത്വയി, അതാ പറഞ്ഞത് തന്നെ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. ത്വയി ഭക്തഃ, അങ്ങയിൽ ഭക്തനായിട്ട്, സ്ഥിരതരഹ, വെറും കേവലം ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ ഉള്ള ഭക്തിയല്ല, സ്ഥിരതരഹ ത്വയി സ്ഥിരതരഹ ഉറച്ചു നിൽക്കണതാണ്. ആ അക്രൂരൻ്റെ ഭക്തി അങ്ങയിൽ ഉറച്ചു നിൽക്കണതാണ്. ഭക്തസ്ത്വയി സ്ഥിരതരഹ, ഉറച്ചതായ അങ്ങയിലുള്ളതായിട്ടുള്ള ഭക്തിയോടുകൂടിയ ആ അക്രൂരൻ അങ്ങനെയാണല്ലോ. സഹി, അത് പ്രസിദ്ധമാണ്. അക്രൂരന് ഉറച്ച ഭക്തി അങ്ങയിലുണ്ട് എന്നുള്ളത് വളരെ പ്രസിദ്ധമാണ്. സഹി ഹി ദീർഘമായിട്ട് അങ്ങനെ പ്രസിദ്ധമാണല്ലോ എന്നാണ്. ത്വയി ഭക്ത സഹി, അദ്ദേഹമാകട്ടെ ആ അക്രൂരനാകട്ടെ, ത്വയി സ്ഥിരതരഹ ഭക്ത, അങ്ങയിൽ സ്ഥിരതരനായിട്ടുള്ള ഉറച്ചതായിട്ടുള്ള ഭക്തിയോട് കൂടിയവനാണ് എന്ന് പ്രസിദ്ധമാണ്. സഹി ഗാന്ധിനി, ആരാണ് ആ സഹ എന്നുള്ളത്? ഗാന്ധിനേയ, ഗാന്ധിനി പുത്രനായ ആ അക്രൂരൻ, ഗാന്ധിനി പുത്രനായ അക്രൂരൻ ത്വയി സ്ഥിരതരഹ ഭക്ത, അങ്ങയിൽ ഉറച്ച ഭക്തിയോട് കൂടിയവനാണ് എന്ന് പ്രസിദ്ധാണ്. തസ്യൈവ, അങ്ങനെയുള്ളതായിട്ടുള്ള അക്രൂര, തസ്യ ഏവ അവന് തന്നെ അപ്രകാരമുള്ളതായ ആ അക്രൂരന് തന്നെ കാപഥമതിഹി കഥം ഈശ ജാത. കാപഥമതിഹി, ഈ കാപഥമായിട്ടുള്ള ബുദ്ധി, മതിഹി ബുദ്ധി, കാപഥം ദുഷ്ടവഴിക്കുള്ളതായിട്ടുള്ള ബുദ്ധി, ദുർവിധി അല്ല ദുർബുദ്ധി, ദുഷ്ടമായിട്ടുള്ള കൃത്യത്തിനുള്ളതായ ബുദ്ധി, ദുർബുദ്ധി. ആ അക്രൂരന് ഈ ദുർബുദ്ധി കഥം ഈശ ജാതഃ എങ്ങനെയാണ് ഉണ്ടായത്? അക്രൂരന് എങ്ങനെ ഈ ദുർബുദ്ധി ഉണ്ടായി? അങ്ങനെ ഈ സ്ഥിരമായ ഭക്തിയോട് കൂടിയവനാണ് അക്രൂരൻ എന്ന് പ്രസിദ്ധനാണല്ലോ. എന്നിട്ട് അദ്ദേഹത്തിന് തന്നെ ഈ ബുദ്ധി, ദുർബുദ്ധി, ദുഷ്ടബുദ്ധി ഉണ്ടാവാൻ എന്താ കാരണം? കഥമീശ ജാത, ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ആ അക്രൂരന് ഇങ്ങനെ ഒരു ദുഷ്ടബുദ്ധി ഉണ്ടായത്? എന്നിട്ട് സമാധാനം അവരവർ തന്നെ പറയാണ്, വിജ്ഞാനവാൻ പ്രശമവാൻ അഹം, അഹം വിജ്ഞാനവാൻ, ഞാൻ നല്ല പണ്ഡിതനാണ്, പ്രശമവാൻ എനിക്ക് നല്ല ഇന്ദ്രിയ നിഗ്രഹം ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ എന്ന് സ്വയം ഒരു അഭിമാനം ഉണ്ടായിരുന്നു എന്നാണ്. വിജ്ഞാനവാൻ, ഞാൻ വിജ്ഞാനവാനാണ്, ഞാൻ പണ്ഡിതനാണ്, ഞാൻ പ്രശമവാനാണ്, പ്രശമവാൻ ശമം ഉള്ളവൻ, അതായത് ഇന്ദ്രിയ നിഗ്രഹം ഉള്ളവൻ, എനിക്ക് തെറ്റൊന്നും പറ്റില്ല എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു അഹന്ത അക്രൂരനുണ്ടായിരുന്നു എന്ന് ആണ്. വിജ്ഞാനവാൻ പ്രശമവാൻ അഹം ഇതി ഉദീർണം ഗർവം, അത്യധികമായിട്ടുള്ളതായ വർദ്ധിച്ചതായ ഗർവ്, അതിനെ ശമിപ്പിക്കാൻ വേണ്ടി ഗർവം ധ്രുവം ശമയിതും, ഗർവം ശമയിതും അതിനെ ശമിപ്പിക്കുവാനാണ് എന്ന് ഗർവം ധ്രുവം ശമയിതും ഭവതാകൃതൈവ, അങ്ങയാൽ തന്നെ ചെയ്യപ്പെട്ടതാണിത്. ഭഗവാൻ തന്നെയാണ് ആ അക്രൂരൻ്റെ അഹന്ത ഒന്ന് നശിപ്പിക്കാനായിട്ട് ഭഗവാൻ ഈ ദുർബുദ്ധി കൊടുത്തതാണ് എന്നാണ്. ഭഗവാൻ തന്നെയാണ് ഈ ദുർബുദ്ധി കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഭക്തിയൊക്കെ ഉണ്ടെങ്കിലും അത് ഞാൻ ഭക്തനാണ്, വിജ്ഞാനവാനാണ്, ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത ആളാണ് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു അഹങ്കാരം അക്രൂരനുണ്ടായിരുന്നു. ആ അഹങ്കാരത്തെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭവതാ കൃതായേവ, അതിനാൽ തന്നെ അങ്ങാണ് ഇത് ചെയ്തത് എന്ന് ഞാൻ കരുതുന്നു. ധ്രുവം എന്നുള്ളത് അങ്ങനെയാണ് എന്ന് എനിക്ക് തീർച്ചയാണ് എന്നാണ്. അല്ലെങ്കിൽ ഈ അക്രൂരന് ഇങ്ങനെയൊരു ദുർബുദ്ധി ഉണ്ടാവില്ല. അപ്പോൾ അതെന്താണ് അതിന് കാരണം എന്ന് ഭഗവാനോട് ചോദിക്കണു. എന്നിട്ട് അതിന് മറുപടി അവനവൻ തന്നെ പറയണു, കവി തന്നെ പറയുകയാണ്, ഇങ്ങനെയായിരിക്കണം ഭഗവാൻ തീർച്ചയായിട്ടും ഈ അക്രൂരൻ്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തന്നെയാണ് അക്രൂരനെ കൊണ്ട് ഇങ്ങനെ തോന്നിച്ചത് എന്ന്. അടുത്ത ശ്ലോകം. യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തമാഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാപുരന്തശയന പവനേശപായാഃ.
പിന്നെ എന്താണ് മണി ഉണ്ടായത് എന്ന് വെച്ചാൽ ഈ ശതധന്വാവിനെ വധിച്ചു എന്നുള്ളതായിട്ടുള്ള വിവരം കിട്ടി. ദ്വാരകയിലെ അക്രൂരനും കൃതവർമ്മ എന്നുള്ളതായിട്ടുള്ള അക്രൂരൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു യാദവനും ഒപ്പമുണ്ടായിരുന്നു. രണ്ടുപേരും എങ്ങനെയെങ്കിലും ഭഗവാന് വിവരങ്ങളൊക്കെ കിട്ടാണ്ടിരിക്കില്ല, ഞങ്ങളതിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ തോന്നും എന്ന് വെച്ചാൽ അവർ പേടിച്ച് ഓടിപ്പോയി രണ്ടാളും. അക്രൂരൻ്റെ കയ്യിലാണ് ഈ ശതധന്വാവ് മണി സൂക്ഷിക്കാൻ കൊടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പം മണി അക്രൂരൻ്റെ കയ്യിലുണ്ട്. പേടിയായി, ഇത് മണി തൻ്റെ കയ്യിലാണെന്നുള്ളത് ഭഗവാൻ അറിഞ്ഞാൽ അതിലേറെ വിഷമായി. അപ്പം അതുകൊണ്ട് നാട്ടിൽ നിന്ന് പറഞ്ഞ കടന്നുപോയി എന്നാണ്. കൃതവർമ്മയുധം, കൃതവർമ്മനോട് കൂടി യുധം എന്ന് വെച്ചാൽ കൂടിയിട്ട്, കൃതവർമ്മനോടുകൂടി കൃതവർമാവിനോടുകൂടി ദ്വാരകയിൽ നിന്ന് പോയതായ ആ അക്രൂരനെ ആളയച്ചു വരുത്തി. യാതം ഭയേന, ഭയം കൊണ്ട് പോയതായ ആ അക്രൂരനെയും കൃതവർമാവിനെയും കൃതവർമ്മയുധം ഭയേന ആഹൂയ പുനസ്തമാഹൂയ, വീണ്ടും വിളിപ്പിച്ചു വരുത്തി. ഇത് ഭാഗവതത്തിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ രണ്ടാളെയും പറഞ്ഞയച്ചു എന്ന് തന്നെയാണ്, നാട്ടിൽ നിന്ന് പറഞ്ഞയച്ചു എന്നാണ് പറയണത് ഭാഗവതത്തിൽ പറയണത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അക്രൂരനെ പറഞ്ഞയച്ചപ്പോൾ അതിനുശേഷം ഇവിടെ പല ദുർനിമിത്തങ്ങളും ഉണ്ടായി ദ്വാരകയിൽ എന്നാണ്. അപ്പോൾ ഈ ദുർനിമിത്തങ്ങൾ പലതും ഉണ്ടായപ്പോൾ ഈ ഭക്തനായിട്ടുള്ള അക്രൂരനെ പറഞ്ഞയച്ചതുകൊണ്ടാണ് എന്ന് ജനങ്ങൾക്കൊക്കെ ഒരു ഭയം ഉണ്ടായി. അപ്പോൾ ഏതായാലും ആദ്യം വിളിച്ചു വരുത്തുക, ഏതായാലും ഈ മണി അക്രൂരൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് ആളുകളെ ബോധിപ്പിക്കും വേണ്ടേ. അപ്പം അതിനു വേണ്ടിയിട്ട് ഈ അക്രൂരനെ വിളിച്ചു വരുത്തി ഭഗവാൻ രണ്ടാമത് ദ്വാരകയിലേക്ക് വിളിച്ചു വരുത്തി എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് ആഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ, അയാൾ സൂക്ഷിച്ചിരുന്ന തദ്വിനിഹിതം അയാളിൽ നിക്ഷിപ്തമായിരുന്ന അയാൾ സൂക്ഷിച്ചിരുന്നതായിട്ടുള്ള അക്രൂരൻ സൂക്ഷിച്ചിരുന്നതായിട്ടുള്ള മണിം പ്രകാശ്യ, അതിനെ പ്രകാശമാക്കി എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അക്രൂരൻ്റെ കയ്യിലുണ്ടായിരുന്നതായിട്ടുള്ള മണി എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എന്നിട്ട് തത്രൈവ സുവ്രതധരേ വിനിധായ, എന്നിട്ട് കാണിച്ചു കൊടുത്തു എന്ന് വെച്ചിട്ട് അത് തിരിച്ചു മേടിക്കാനൊന്നും പോയില്ല. സുവ്രതധരേ എന്താണെന്ന് വെച്ചാൽ അത് വേണ്ട വിധത്തിൽ പൂജിച്ച് സൂക്ഷിക്കണ ആളാണ്, നല്ല വിധത്തിൽ വ്രതങ്ങളൊക്കെ ചെയ്യണ ആളാണ് അക്രൂരൻ. എന്തോ തൽക്കാലം അങ്ങനെ ഒരു ബുദ്ധി ഉണ്ടായിന്നേ ഉള്ളൂ, പക്ഷെ നല്ല സ്വഭാവമുള്ള ആളാണ്, വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള അതിന് വേണ്ട പൂജകളൊക്കെ ചെയ്യണ ആളാണ്. അപ്പം അതുകൊണ്ട് തിരിച്ച് അക്രൂരന് തന്നെ കൊടുക്കുകയും ചെയ്തു. തനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഭഗവാൻ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളുമുണ്ട്, പിന്നെ എന്തിനാ ഈ മണി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അത് അക്രൂരന് തന്നെ തത്ര ഏവ തസ്മിന്നേവ എന്നുള്ള അർത്ഥത്തിലാണ്. തസ്മിന്നേവ സുവ്രതധരേ, എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ആ അക്രൂരന് തന്നെ ആ മണി തിരിച്ചു കൊടുത്തു. വിനിധായ, തിരിച്ചു കൊടുത്തിട്ട് തുഷ്യൻ സന്തോഷിച്ചുകൊണ്ട് ഭാമാകുജാന്തരശയ, ഭാമാകുജങ്ങൾ സത്യഭാമയുടെ കുജങ്ങൾക്കുള്ളിൽ കുജങ്ങളുടെ മധ്യത്തിൽ ശയിക്കുന്നതായ വിശ്രമിക്കുന്നതായിട്ടുള്ള ഭഗവൻ പവനപുരാധീശ എന്നെ രക്ഷിച്ചാലും, പവനേശ പായാഹ അങ്ങ് എന്നെ രക്ഷിച്ചാലും, പായാഹ രക്ഷിച്ചാലും എന്ന്. അങ്ങനെ ആ ഇത് അവസാനിക്കുകയാണ്. ഇവിടെ പറയണത്, കഥയിൽ ഭാഗവതത്തിൽ പറയണത് ഭഗവാൻ നല്ല വാക്കുകൾ പറഞ്ഞ അക്രൂരൻ തന്നെ ഭക്തനായതുകൊണ്ട് വേറെ വിധത്തിലുള്ളതായിട്ടുള്ള ദോഷങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതൊക്കെ ഭഗവാൻ നല്ല നിശ്ചയമുള്ളത് കൊണ്ട് ഭഗവാൻ തന്നെ നല്ല വാക്കായിട്ടാണ് വിളിച്ചു വരുത്തിയത് എന്നാണ്. അപ്പോൾ എന്നിട്ട് വളരെ സൗകര്യ ഇതായിട്ടാണ് സൂത്രത്തിലാണ് ഭഗവാൻ കട്ടു എന്നൊന്നും പറയണില്ല. ആദ്യം തന്നെ അത് ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ, അക്രൂരനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ മണി എന്ന്, നിങ്ങൾക്ക് ഇപ്പം ധാരാളം യാഗങ്ങളൊക്കെ നല്ല വിധത്തിലുള്ള യാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം അതിനൊക്കെ വേണ്ട സമ്പത്തൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള തരത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഈ മണി അത് കാണിച്ചോളൂ. എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്കൊക്കെ എന്നെ സംശയം ഉണ്ടായിരിക്കണം, ബലഭദ്രനും സംശയമുണ്ട കുറേശ്ശെ, അപ്പം അതൊക്കെ മാറേണ്ടതല്ലേ. അപ്പം അതുകൊണ്ട് ആ മണി നിങ്ങളുടെ കയ്യിലുള്ളതായിട്ടുള്ള ആ സ്യമന്തകമണി എല്ലാവരെയും കാണിച്ചു കൊടുത്തോളൂ, അവർക്കൊക്കെ വിശ്വാസമായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇതായിട്ടാണ് അക്രൂരനെ കൊണ്ട് ആ മണി പ്രകാശിപ്പിച്ചത് എന്നാണ്. എന്നിട്ട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ആ മണി അക്രൂരനെ തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ളതായിട്ട് ആ സന്തുഷ്ടനായിട്ട് ഭാമാകുചത്തിൽ, ഭാമയെ വിവാഹം കഴിഞ്ഞിട്ട് അധികം ഉണ്ടായിട്ടില്ലല്ലോ, അപ്പോൾ ആ ഭാമാകുജാന്തത്തിൽ ശയിക്കുന്നതായ അല്ലയോ പവനേശ്വരാധീശ എന്നെ രക്ഷിച്ചാലും എന്ന് ആ ദശകവും അവസാനിച്ചു. മൂന്ന് ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. അക്രൂര ഏഷ ഭഗവൻ ഭവതിച്ഛയൈവ സത്രാജിത കുചരിതസ്യ യുയോജ ഹിംസാം അക്രൂരതോ മണിമനാഹൃതവാൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപധാതുമിതി ബ്രുവന്തി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്രൂരനങ്ങയുടെ ഇച്ഛയതൊന്നിനാലേ സത്രാജിതിന്റെ മരണത്തിനു ഹേതുവായി. വാങ്ങിയിലവന്റെ വശമാം മണിയെ ഭവാനും നൽകാനവന്നു ധനപുഷ്ടിയതെന്നു കേൾപ്പൂ.
ഭക്തസ്ത്വയി സ്ഥിരതര സഹി ഗാന്ധിനേയസ്തസ്യൈവ കാപഥമതി കഥമീശ ജാതാ വിജ്ഞാനവാൻ പ്രശമവാനഹമിത്യുദീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃതൈവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്രൂരനങ്ങയുടെ ഭക്തരിലഗ്രഗണ്യൻ ദുർമാർഗചിത്തമതു വന്നതിനെന്തു കാര്യം? തന്നുള്ളിലുണ്ടറിവു ശാന്തിയതെന്ന ഗർവം തീർക്കാനിതങ്ങയുടെ സൂത്രമതെന്നു തീർച്ച.
യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തമാഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാകുചാന്തരശയ പവനേശവായാഃ. ഇവിടെ രണ്ട് പാഠമുണ്ട്. ഭാമാകുചാന്തശയനഃ എന്നുമുണ്ട്, കുചാന്തരശയഃ എന്നുമുണ്ട് പാഠം. രണ്ടായാലും അർത്ഥമൊന്നു തന്നെ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്രൂരനോടി കൃതവർമ്മനുമായി ഭയന്നിട്ടങ്ങോ വരുത്തിയവനെ മണി കണ്ടു ലോകർ. ഭക്തിവ്രതാഗ്രനവനാ മണി നൽകി വീണ്ടും ഭാമേടെ മാറിലമരും മരുദേശ കാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.